ഇന്ന് എനിക്കൊരു 1 kg black forest bride to be cake order ഉണ്ടായിരുന്നു. കാർത്തിക എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ് ഇത് ഓർഡർ ചെയ്തത്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. ഇവർക്ക് തന്നെ നേരത്തെ ഒരു ബ്രൈഡ് ടു ബി പർപ്പിളും അതുപോലെ തന്നെ വൈറ്റ് കോമ്പോയിൽ പറഞ്ഞ ഒരു ബ്രൈഡ് ടു ബി കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം ഡിസൈനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ മതി എന്നാണ് അവർ പറഞ്ഞത്. കേക്ക് ബേക്ക് ചെയ്യണതും ഫിനിഷ് ചെയ്യണതൊക്കെ നമ്മൾ സ്പീഡിൽ ഓരോ വീഡിയോസിലൊക്കെ കാണുമെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരുപാട് പണിയുണ്ട്. നമ്മുടെ ക്ലൈമറ്റിന്റെ ഇതുകൊണ്ടായിരിക്കണം നല്ല തണുപ്പൊക്കെയാണ്ട് കറക്റ്റായിട്ടാണ് ബീറ്റ് ചെയ്ത് വെച്ചെങ്കിലും പെട്ടെന്ന് ക്രീം കയറി തിക്കായി. അതുപോലെ തന്നെ എയർ ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫിനിഷ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഗനാശ ഞാൻ 2-3 പ്രാവശ്യം മെൽറ്റ് ചെയ്യേണ്ടി വന്നു. പെട്ടെന്ന് കയറി തിക്കായി. ഞാൻ സൈഡിൽ ഡ്രിപ്പ് ചെയ്തിട്ട് മേളിലൊന്ന് ഒഴിച്ച് ലെവലാക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അതും കയറി കട്ടി പിടിച്ചിരുന്നു. അങ്ങനെ നല്ല ഫിനിഷിങ് കിട്ടിയില്ല. Flowers, leaf, balls, sugar balls, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇത്തിരി ഓവറായി പോയില്ലേന്ന് എനിക്ക് തോന്നി. ആ കുഴപ്പമില്ല, ഇത്തിരി ഓവറായാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കൂ. അങ്ങനെ ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. കുഴപ്പമില്ല, ഒരു ആനച്ചന്തൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ ഡെലിവറി ബോയ് കേക്ക് കൊടുക്കാനായിട്ട് പോയി. ഇത് സെയിം മോഡലിൽ പല കളറിലായിട്ട് ഞാൻ നാലാമത്തെ കേക്കാണ് ചെയ്യണത്. ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബിലോ.